ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും വൈകുന്നേരം എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാം. അപ്പം എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അപ്പോൾ ഇത് ഞാനിതാ രണ്ട് പഴമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പം പഴം വേവിച്ചെടുക്കണമെന്ന്. തൊലി കറുത്തു പോയാലും പഴം പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഏത് തരം പഴം എടുക്കുക, കുറച്ച് പഴുപ്പ് വേണമെന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ ഞാനിതാ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇഡലിൻ്റെ തട്ടിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ആവി കയറ്റിയിട്ട് വേവിക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കുക്കറിൽ ഇപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് വേവിക്കുന്നതാണെങ്കിലേ പഴത്തിലിങ്ങനെ വെള്ളം കയറിയിട്ട് ആ ഒരു രസം ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ തന്നെ വേവിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മളെ വീട്ടിൽ ഇപ്പോൾ ആരെങ്കിലും വിരുന്നുകാരെല്ലാം വന്നാൽ പഴം ഉണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്തെടുത്താൽ മതി. എന്തായാലും അവർക്ക് ഇഷ്ടപ്പെടും. അത് മാത്രമല്ല അവർ ഇതിൻ്റെ റെസിപ്പി ചോദിച്ചറിയുകയും ചെയ്യും. അത്രയും ഒരു ടേസ്റ്റാണ്. നമ്മൾ ഉന്നക്കായെല്ലാം കഴിക്കുന്നില്ല, അതിൻ്റെ അതിനെക്കാട്ടൊരു ടേസ്റ്റ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതാ പഴം വേവിക്കാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ വെന്ത് കിട്ടിയിട്ടുമുണ്ട് കേട്ടോ. ഒരുപാട് ടൈമൊന്നും വേണ്ട, ഒരു അഞ്ച് മിനിറ്റ് അതിൽ കൂടുതൽ വേണ്ട. കുറച്ച് പഴമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ അതുപോലെ ഇതുപോലെ കട്ട് ചെയ്തിട്ടാലും പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇതാ ഇതിൻ്റെ തൊലി റിമൂവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഇതാ ഞാൻ തൊലി റിമൂവ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഉടച്ചു കൊടുക്കണം. ഇത് ചൂടോടെ തന്നെ ഉടഞ്ഞു കൊടുക്കുമ്പം നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് ഉടഞ്ഞു കിട്ടും. തണുത്താവുമ്പം കട്ട കട്ടയായിട്ട് എന്താണ് കല്ല് പോലെ നിൽക്കും പഴം. അപ്പം ചൂടോടെ തന്നെ ഉടക്കാൻ ശ്രദ്ധിക്കുക. ഒരുപാട് സാധനമൊന്നും വേണ്ട കേട്ടോ, നമ്മളെ വീട്ടിലെ സാധനങ്ങൾ മാത്രമേ വേണ്ടൂ. പഴം എന്തായാലും നമ്മളെ വീട്ടിൽ എപ്പെങ്കിലായിട്ട് ഉണ്ടാകുന്ന ഒരു സാധനമാണ് പഴം. അതുപോലെ മക്കൾക്ക് നമ്മൾ വേവിച്ചെല്ലാം കൊടുക്കുന്നില്ല, അത് ഇങ്ങനെ വേവിച്ചെപ്പം കൊടുക്കുമ്പോൾ പഴം വാട്ടിയിട്ടെല്ലാം കൊടുക്കുന്നതിൻ്റെ പകരം ഇങ്ങനെ ആക്കി കൊടുത്താലും നല്ല ഹെൽത്തിയായി അവർക്ക്. അപ്പോൾ ഇതാ ഞാൻ ചൂടോടെ തന്നെ ഉടച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് മധുരത്തിന് ആവശ്യമായ ഞാൻ ബെല്ലമാണ് ഇട്ട് കൊടുക്കുന്നത്, ബെല്ലം പൊടിച്ചിട്ട്. അപ്പം ഇതിൽ അധികം മധുരം വേണമെന്നില്ല, പഴം തന്നെ നല്ല മധുരം ഇല്ലയെന്ന്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ബെല്ലം ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഞാൻ കുറച്ച് ബെല്ലം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ തേങ്ങ വേണ്ടത് കുറച്ചൊരു ഏകദേശം ഒരു കാൽ കപ്പ് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങയും കൂടിയും കൂട്ടുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് വേറെ ലെവലാകുന്നത്. ആദ്യം ഞാൻ കയ്യിലോടെ ഉടച്ചു കൊടുത്ത് പിന്നെ ഞാൻ കയ്യോടെ തന്നെ ഒന്ന് നല്ലോണം മിക്സാക്കി കൊടുത്ത് കയ്യോടാവുമ്പോൾ നമുക്ക് അതിൻ്റേതായ രീതിയിൽ കിട്ടുമല്ലോ. പിന്നെ നമ്മളെ കൈക്ക് പറ്റി പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് കൈ കണ്ണിയാക്കി കൊടുത്താൽ മതി, അപ്പോൾ പറ്റൂല. അപ്പോൾ എല്ലാം ഇത് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുന്നത്, തേങ്ങയും അതുപോലെ തന്നെ ബെല്ലവും. അപ്പം പഞ്ചസാര ഇടാതിരിക്കുന്നത് നല്ലത്. ബെല്ലം മധുരം വേണമെങ്കിൽ ബെല്ലം ഇട്ട് കൊടുത്താൽ മതി കുറച്ച്. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് നമുക്ക് വേണമെങ്കിൽ മൈദപ്പൊടിയുടെ പകരം ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം, കുറച്ചും കൂടി ഹെൽത്തിയായി. അപ്പോൾ മൈദപ്പൊടിയോ ഗോതമ്പ് പൊടിയോ ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഒരു ക്രിസ്പിക്ക് വേണ്ടിയിട്ട് അരിപ്പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ രണ്ടും സമാസമം എടുത്തിന് കേട്ടോ, മൈദപ്പൊടി അരിപ്പൊടിയും.
നല്ല പഴുത്ത പഴമായാലും എണ്ണ കുടിക്കുന്നില്ല ഒരു പേടിയൊന്നും വേണ്ട. അരിപ്പൊടിയും മൈദപ്പൊടിയെല്ലാം ചേർക്കുമ്പോൾ അതിന് എണ്ണ കുടിക്കുകയൊന്നും ചെയ്യില്ല. അപ്പം നല്ല പഴുത്ത പഴമായാലും നമുക്കിതിന് വേണ്ടിയിട്ട് എടുക്കാൻ പറ്റും. ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ഒരു ചീനച്ചട്ടി ഞാനിതാ ഓയിൽ ഒഴിച്ചിട്ട് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നല്ല തിളച്ച ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ നമുക്ക് ഷേപ്പ് ഇഷ്ടമുള്ള ഷേപ്പിലാക്കാം കേട്ടോ. അപ്പം ഞാനിതാ വടയുടെ ഷേപ്പിലാക്കുന്നത്, നടുക്ക് ഹോൾ ഇട്ട് കൊടുത്തിട്ടാണ് ഞാൻ ആക്കുന്നത്. അപ്പം വേണമെങ്കിൽ നമുക്ക് പരിപ്പ് വട വടയുടെ ഷേപ്പ്, മറ്റേ പരിപ്പ് വടയുടെ ഷേപ്പിൽ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. മക്കളെ സ്കൂളിലെല്ലാം വരുമ്പോഴേക്ക് നമുക്കിത് വന്നിട്ട് തയ്യാറാക്കാൻ പറ്റും. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല കേട്ടു ടേസ്റ്റാണ്. പിന്നെ അത് മാത്രം നമുക്ക് കഴിച്ചാലും കഴിച്ചാലും ഇതിൻ്റെ എന്താ പറയുക, പിന്നെയും പിന്നെയും കഴിക്കാൻ തോന്നും. അതുപോലെ തന്നെ ഇതിന് ടേസ്റ്റിന് വേണമെങ്കിൽ നമുക്കതങ്ങ് നട്ട്സ് അതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്താൽ മതി. ബദാമോ അണ്ടിപ്പരിപ്പോ അങ്ങനെ എന്തെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഒന്നും ഇതിലിട്ട് കൊടുത്തിട്ടൊന്നുമില്ല. ഇങ്ങനെ ഒന്നും ഇടാതെ തന്നെ നല്ല ടേസ്റ്റാണ്. ഇത് എണ്ണയിലിട്ട പാടന്നെ പെട്ടെന്നാവും കേട്ടോ. നമുക്ക് എണ്ണയിലിട്ടിട്ട് അപ്പുറം ഇപ്പുറം ഒന്നും മാറാൻ കഴിയില്ല, പെട്ടെന്ന് തന്നെ റെഡിയാവുകയും ചെയ്യും. നമുക്കിപ്പോൾ വലിയ പാത്രമാണെങ്കിൽ നമുക്ക് ഇപ്പോൾ കുഴച്ച് വെച്ചത് ഫുള്ളായിട്ട് നമുക്കെല്ലാം ഇതുപോലെ വട ഷേപ്പാക്കിയിട്ട് ഇടാൻ പറ്റും. ഇപ്പോൾ ഞാൻ കുഞ്ഞ് ചീനച്ചട്ടി ആയതുകൊണ്ട് എനിക്ക് ഒരു അഞ്ചെണ്ണം വിധത്തിൽ ഇടാൻ പറ്റിയിട്ടു. ഭാഗമായിട്ട് മറ്റേ ഭാഗം കൂടി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ രണ്ട് ഭാഗം കൂടി ആക്കിയെടുക്കുക. നമുക്ക് നല്ലോണം മൊരിഞ്ഞിട്ട് വേണമെങ്കിൽ നല്ലോണം ഒന്ന് മൊരിഞ്ഞിട്ട് എടുത്താൽ മതി. പിന്നെ ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയാൽ മതിയെങ്കിൽ അങ്ങനെ എടുത്താൽ മതി. ഇതിൽ പ്രത്യേകിച്ച് വേവാനൊന്നുമില്ല, പഴമെല്ലാം വെന്ത് കിട്ടിയതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയാൽ മതി. അങ്ങ് ഒന്ന് എണ്ണയിലിട്ട് ചൂട് അങ്ങനെ തളിച്ച പാടൊന്ന് എടുത്താൽ മതി. അപ്പോൾ ഞാൻ നല്ലോണം ഒന്ന് മൊരിഞ്ഞിട്ടാണ് എടുക്കുന്നത്.
സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കണം. എണ്ണയൊന്നും കുടിക്കുന്നില്ല കേട്ടോ. എണ്ണ കുടിക്കാണ്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൽ അരിപ്പൊടി ചേർക്കുന്നുണ്ട്, അങ്ങനെ പ്രത്യേകിച്ച് എണ്ണയൊന്നും കുടിക്കൂല. അതുമാത്രമല്ല ക്രിസ്പിയായിട്ട് കിട്ടുകയും ചെയ്യും അരിപ്പൊടി ചേർത്ത് കൊടുക്കുമ്പം. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് തന്നെ വീണ്ടും വരും. അതുവരേക്കും ബായ്.